ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഈ ഹീറോ എഡ്ജ് വണ്ടി. അത് നമ്മൾ സർവീസിൽ കഴിഞ്ഞിട്ടുണ്ടോ, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എടുക്കുമ്പോൾ തന്നെ ആ ഹാൻഡിലിൻ്റെ ഭാഗത്ത് നല്ല വൈബ്രേഷൻ, അതിൻ്റെ ബ്രേക്കൊന്നും കറക്റ്റ് അല്ലായിരുന്നു. ഇതിന് ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ബ്രേക്സും മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്സ് നമുക്കൊരു മാക്സിമം ആയിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സും മാറ്റണം. അതുപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളുണ്ട്, ഫുള്ളായിട്ട് ഔട്ടർ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിക്കളയണം, എന്നാലാണ് ആ ബാക്കിലെ ബ്രേക്ക് പക്കയാവുള്ളൂ. ആ ഫ്രണ്ടിലൊരു ബ്രേക്കിൻ്റെ കേബിളും കൂടി നമുക്ക് മാറ്റണ്ട, അത് ഞാൻ കാണിച്ചു തരാം. എന്നാലാണ് നമുക്ക് ആ ബ്രേക്കിൻ്റെ കേസ് പക്കയുള്ളൂ. പിന്നെ ആ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം കംപ്ലൈൻറ്റ് ഉണ്ട്. ക്ലച്ചിൻ്റെ ഇതിൽ ആ സ്റ്റാർട്ടിങ്ങിന് ആ വൈബ്രേഷൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചത് ഈ ഒരു റോളർ വെയിറ്റുകളുണ്ട്. ഇതിൽ ഈ റോളർ വെയിറ്റ് ഇത് പൊട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഒരു വെയിറ്റേ പൊട്ടിയിട്ടുള്ളൂ, പക്ഷേ നമുക്ക് മാറ്റുമ്പോൾ സെറ്റായിട്ട് മാറ്റണം, സെറ്റായിട്ടേ കിട്ടുള്ളൂ. അത് ആ വെയിറ്റ് പൊട്ടിയത് കാരണം കൊണ്ടാണ് നമുക്ക് ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് എടുക്കുമ്പോൾ ഒരു വൈബ്രേഷൻ കാണിച്ചത്. അപ്പോൾ ഈ റോളർ വെയിറ്റ് നമുക്ക് മാറ്റിക്കളയണം. അതുപോലെ അതിൻ്റെ ബെൽറ്റ്, ഡ്രൈവ് ബെൽറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഈ ബെൽറ്റ് കണ്ടോ, ഈ ലെയർ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. ഇതെന്തായാലും അടുത്ത സർവീസ് വരെ ഈ ബെൽറ്റ് ഓടില്ല. ഏത് സമയത്തും പൊട്ടിപ്പോവാന്നുള്ള കണ്ടീഷനാണ് നമുക്ക് ഈ ബെൽറ്റ് ഓടിയായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡ്രൈവ് ബെൽറ്റ് കൂടി മാറ്റിക്കളയണം. അതുപോലെ ക്ലച്ച് പുള്ളിയൊക്കെ നമ്മളത് ബെൽറ്റ് വരയ്ക്കുന്ന പുള്ളിയാണ്, അതൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ആ ഗ്രീസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ റോളർ പിന്നുകൾ അതൊന്ന് മാറ്റി കളയാം. ആ പിന്നും ഒന്ന് മാറ്റി കളയാം. അപ്പോൾ ക്ലച്ചിനുള്ളത്തെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ റോളർ വെയിറ്റും ഈ ബെൽറ്റും അതുപോലെ റോളർ പിന്നുകളും അതൊന്ന് മാറ്റിയിടാം. പിന്നെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. എയർ ഫിൽറ്റർ ആണ് ഇവിടെ നല്ല രീതിയിൽ ഓയിൽ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങാനും വണ്ടി ചെറിയ പിടിക്കുക അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഴുക എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിലാണ് അങ്ങനെ ഓയിൽ ഈ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കയറാൻ സാധ്യതയുള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ ഈ എയർ ഫിൽറ്ററിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലിൻ്റെ നനവുണ്ട്. നമുക്ക് എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിക്കളയണം. എയർ ഫിൽറ്റർ നമുക്ക് മാറ്റണം. ആ എയർ ഫിൽറ്റർ മാറ്റണ കൂട്ടത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ ഈ പ്ലഗും മാറ്റിക്കളയണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റണം. പിന്നെ അതുപോലെ ഈ ചോക്കിൻ്റെ ലിവർ, ചോക്ക് വർക്കിംഗ് അല്ല ചോക്ക്. അപ്പോൾ ഈ ചോക്കിൻ്റെ കേബിളും നമുക്ക് കൈയോടെ മാറ്റിക്കളയണം. പിന്നെ അതിൻ്റെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ സീറ്റിൻ്റെ ലോക്കും അതുപോലെ ഫ്യൂലിൻ്റെ ലോക്കും. ഫ്യൂലിൻ്റെ ലോക്ക് നല്ല ടൈറ്റാണ്, സീറ്റ് ലോക്ക് കറക്റ്റ് വർക്കിംഗ് അല്ല. അത് ഈ രണ്ട് കേബിളിൻ്റെ കംപ്ലൈൻ്റാണ്. ഇത് സീറ്റിൻ്റെ കേബിളാണ്. ഈ ഒരു കേബിളും മാറ്റണം. അതുപോലെ ഈ ഫ്യൂലിൻ്റെ ഈ ഒരു കേബിൾ, ഈ ഫ്യൂലിൻ്റെ ഈ കേബിൾ നമുക്ക് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. ഓക്കെ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളാണ്. ഇത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കോമ്പി ബ്രേക്കിൽ കേബിൾ പറയും. ഫ്രണ്ട് പിടിക്കുമ്പം ബാക്കിനെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേബിളാണ്. അപ്പോൾ അതും ഈ കേബിളും നമുക്കൊന്ന് മാറ്റിയിടാം. എന്നിട്ട് നമുക്ക് ആ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാരണം അത് ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ബാറ്ററി ഇരിക്കുന്നത് 2020 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കുന്നത്. 2020 മോഡലാണ് ആമറോണിൻ്റെ ബാറ്ററി. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് നടന്നു. എന്നാലും നമ്മൾ ബാറ്ററിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.80 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇത് നോക്കുമ്പോൾ അറിയാം ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഇൻറ്റു മാർക്ക് റെഡ് ലൈറ്റാണ് കത്തിരിക്കുന്നത്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് സെൽഫിൻ്റെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി അപ്പം മാറ്റിയാലും മതി കേട്ടോ. ഓക്കെ. പിന്നെ അതുപോലെ നമുക്ക് എഞ്ചിൻ ഓയിലും മാറ്റാറായിട്ടുണ്ട്. എഞ്ചിന് അത്യാവശ്യം ലെവൽ കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഓയിൽ ചെക്ക് ചെയ്ത് നോക്കാം. കാരണം കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ലെവൽ കുറവുണ്ട് ഓയിൽ. ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ആ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ. പിന്നെ അങ്ങനെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ക്ലച്ചിൻ്റെ ഭാഗത്ത് ബ്രേക്സും ക്ലച്ച് വേരിയേഷൻ്റെ അതിൻ്റെ റോളർ വെയിറ്റ്, അത് ബെൽറ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റുകൾ ആ കേബിളുകൾ. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടിയും പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.